എല്ലാവരും കൂടെ വന്ന് നല്ല രീതിയിൽ ഞങ്ങളെ അടിക്കുകയും ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തു. അവസാനം നാട്ടുകാരൊക്കെ വന്ന് ഇടപെട്ടിട്ടും അവരടി നിർത്തിയിട്ടില്ല. അങ്ങനെ
ഇപ്പം ഈ സൈഡെല്ലാം അടിച്ച് ഇവനായി ബാക്കിയില്ലാത്തൊരു ചവിട്ട് കിട്ടി. കൈ ചെറിയ മുറിവുണ്ട്, പല്ലിന് ഈ സൈഡുണ്ട് ചെറിയൊരു ആട്ടം ഉണ്ട്. ആരും പ്രകോപനമില്ലാതെ ആരാണെന്ന് അറിയില്ല, ക്രൂരമായിട്ടാണ് എന്റെ എന്റെ കൂട്ടുകാരെ മർദ്ദിച്ചത്.
വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് യുവാക്കളും സി ഐ ടി യു പ്രവർത്തകരും തമ്മിൽ സംഘർഷം. സംഭവത്തിൽ മൂന്ന് യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
വടമൺ അമ്പലത്തിലെ ഉത്സവം കാണാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ ഉള്ളിൽ കൂടെ വന്നത്. മെയിൻ റോഡ് പണിയായി കിടക്കുന്ന ഉള്ളിൽ കൂടെ വന്നത്. അപ്പോൾ ഗുരുമന്ദിരത്തിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ബൈക്കിൽ ആൾ രണ്ട് പേര് വന്നിട്ട് ഞങ്ങളുടെ മുന്നിൽ വന്ന് മറിഞ്ഞു വീണു. അവർക്ക് പോകാൻ സൈഡുണ്ടായിരുന്നാലും അവരവിടെ കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നത് അവർക്ക് കാൽ കുത്താൻ വയ്യാതെ അവർ മറിഞ്ഞു വീണു. അപ്പോൾ ഞങ്ങൾ മറിച്ചിട്ടതാണെന്ന് പറഞ്ഞിട്ട് ആൾ നേരെ വന്ന് ആക്രമിക്കുകയായിരുന്നു. തൊട്ട് പുറകെ ആളുടെ കുറേ കൂട്ടുകാരും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ വന്ന് നല്ല രീതിയിൽ ഞങ്ങളെ അടിക്കുകയും ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തു. അവസാനം നാട്ടുകാരൊക്കെ വന്ന് ഇടപെട്ടിട്ടും അവരടി നിർത്തിയിട്ടില്ല. അങ്ങനെ ഒത്തിരി നേരം അവിടെ ഞങ്ങൾ അടി കൊണ്ട് ഞങ്ങൾക്ക്. എന്നിട്ട് ഈ അടി കൊണ്ട് ചോരയെ ഒലിപ്പിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കല്ല, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം പോയത്. അപ്പോൾ എന്നിട്ടാണ് ഇവിടെ ഹോസ്പിറ്റലിൽ വരുന്നത്. ഇതുവരെയായിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരും വന്നിട്ടില്ല. ആരും കേസ് എടുക്കാനൊന്നും ഒന്നും ഇവിടെ അറിയിച്ചിട്ടൊന്നും വിളിച്ചിട്ട് പോലുമില്ല.
എന്നാൽ ഏരൂർ പോലീസ് മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ മൊഴിയെടുക്കാനോ കേസെടുക്കാനോ തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. കൊല്ലം അഞ്ചൽ ആലഞ്ചേരി മുതലാറ്റുവെച്ച് കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടുകൂടിയാണ് സംഭവം നടന്നത്.
ഞാനും എന്റെ ഫ്രണ്ട്സും വടമന അമ്പലത്തിൽ ഉത്സവം ശേഷം ആലഞ്ചേരി വഴി റോഡ് മോശമായതുകൊണ്ട് ബൈ റോഡ് കയറി നല്ല വരുന്ന വഴിക്ക് ആലഞ്ചേരി ഗുരുമന്ദിരത്തിന്റെ അവിടുന്ന് കുറച്ച് മുമ്പോട്ട് വരുന്ന വഴിക്ക് എതിരെ വന്ന ബൈക്ക് വന്ന ഒരു ബൈക്ക് ഫ്രണ്ട് കയറിപ്പോയി. രണ്ടാമത്തെ വന്ന വണ്ടി ഞങ്ങളുടെ വണ്ടിയുടെ തൊട്ട് ചേർന്ന് സൈഡിൽ പോയി മറിയുകയും അവരെ അതിനെ ചൊല്ലി എന്നെ എന്റെ കുത്തിനെ പിടിക്കുകയും ചെയ്തു. എന്നെ കുത്തിനെ പിടിക്കുന്ന കണ്ട് എന്റെ കൂട്ടുകാരനും ഇറങ്ങി ചോദ്യം ചെയ്തു, എന്തിനാണ് അവനെ അടിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനം കൂടാതെ നമ്മളെ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇപ്പം ഈ സൈഡെല്ലാം അടിച്ച് ഇവനായി ബാക്കിയില്ലാത്തൊരു ചവിട്ട് കിട്ടി. കൈ ചെറിയ മുറിവുണ്ട്, ഈ പല്ലിന് ഈ സൈഡ് കൊണ്ട് ചെറിയൊരു ആട്ടം ഉണ്ട്. ആരും പ്രകോപനമില്ലാതെ, ആരാണെന്ന് അറിയില്ല, ക്രൂരമായിട്ടാണ് എന്റെ എന്റെ കൂട്ടുകാരെ മർദ്ദിച്ചത്.
അഞ്ചൽ വടമൺ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് തിരികെ കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവാക്കളും എതിരെ ബൈക്കിൽ വന്ന സി ഐ ടി യു പ്രവർത്തകരും തമ്മിലാണ് സംഘർഷം നടന്നത്. കാറിന്റെ മുന്നിലെത്തിയപ്പോൾ ബൈക്ക് ഒരു സൈഡിലേക്ക് മറിയുകയായിരുന്നുവെന്നും ഇതിനെ തുടർന്ന് പിന്നാലെയെത്തിയ അഞ്ചോളം വരുന്ന സി ഐ ടി യു പ്രവർത്തകരും ചേർന്ന് ഇടികട്ട പോലുള്ള ആയുധം കൊണ്ട് മർദ്ദിക്കുകയായിരുന്നുവെന്ന് യുവാക്കൾ പറയുന്നു.
വടമൺ അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആലഞ്ചേരി റോഡ് പന്നലായതുകൊണ്ട് നമ്മൾ ഗുരുമന്ദിര റോഡ് വഴി കയറി ഇങ്ങനെ വന്നതാണ്. അപ്പം ഗുരുമന്ദിരത്തിന്റെ അവിടുന്ന് തൊട്ടപ്പുറത്തുനിന്ന് എതിരെ വന്നൊരു ബൈക്ക് ഫ്രണ്ടിൽ മറിഞ്ഞു വീഴുകയും അത് കണക്ക് നമ്മളെ വന്നിട്ട് വീണിട്ട് നമ്മളെ മർദ്ദിക്കുകയും ചെയ്തു, അവശനാക്കി. പിന്നെ ആശുപത്രിയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ആരും വന്നിട്ടൊന്നുമില്ല നോക്കാൻ.
എന്നാൽ സംഘർഷത്തിൽ രണ്ട് സി ഐ ടി യു പ്രവർത്തകർക്ക് മർദ്ദനമേറ്റതായും ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും സി ഐ ടി യു നേതാക്കളും പറഞ്ഞു. സംഭവത്തിൽ ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാ.